അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത് എങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈൽ പ്രൊഫഷണൽ ആക്കുന്നതെന്നാണ്. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പോസ്റ്റ്, സ്റ്റോറീസ്, റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് പോസ്റ്റ് ഇടുന്നതാണ്. ആ പോസ്റ്റ് ഇടുന്ന സമയത്താണ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ടിപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്കവിടെ കാണാൻ സാധിക്കും. നിങ്ങളെടുക്കുന്ന റീൽസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും എന്തും ആകട്ടെ, അത് ഫേസ്ബുക്ക് പറഞ്ഞിട്ടുള്ള പിക്സൽ ആൻഡ് റേഷ്യോയിൽ വരുന്നതാണെന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കുക. നമുക്ക് 720 പിക്സൽ ആൻഡ് 9:16 റേഷ്യോ ആണ് ഫേസ്ബുക്കിന് വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നല്ല ഒരു ക്യാപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അത് 10 to 400 ആവാം, ക്യാരക്ടേഴ്സ് ഉള്ളതാവാം. അതുപോലെ തന്നെ ഒരു 5 ഹാഷ് ടാഗെങ്കിലും യൂസ് ചെയ്യുക. ഒരുപാട് യൂസ് ചെയ്യാനും അതിൽ കൂടുതൽ യൂസ് ചെയ്യാനും പാടില്ല. അതുപോലെ നിങ്ങൾ നല്ല മ്യൂസിക്കുകൾ ആഡ് ചെയ്യുക, നിങ്ങളുടെ ലൊക്കേഷൻ ആഡ് ചെയ്യുക, അതെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ കോപ്പിറൈറ്റ് വരാതെ മാക്സിമം ശ്രദ്ധിക്കുക. കോപ്പിറൈറ്റ് വരാത്തത് നോക്കി വേണം നിങ്ങളത് ചെയ്യാൻ. അതുപോലെ നമുക്ക് മറ്റുള്ളവരെ ടാഗ് ചെയ്യാനും മറ്റുള്ളവരായിട്ട് കൊളാബ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. ഈ വഴി നമ്മുടെ കണ്ടൻറ്റ് കൂടുതൽ റീച്ച് കിട്ടാനും സഹായിക്കുന്നതാണ്. റീൽസിലും വീഡിയോസിലും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസിലും എല്ലാം ശ്രദ്ധിക്കേണ്ട കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണിത്. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ എത്രയാണ് നമ്മുടെ റേഷ്യോ വരുന്നതെന്നുള്ളതിൻ്റെ ഒരു ചെറിയ നോട്ട്സ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ റീൽസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്ക് നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നുണ്ട്, നമ്മളത് ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കുറച്ചും കൂടി റീച്ച് ആക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ പറയുന്നത്. അതുവഴി നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരാനൊക്കെ സഹായിക്കുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ച് നിങ്ങൾ വീഡിയോ അല്ലെങ്കിൽ റീൽസ് ഒക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുന്ന റീൽസ് ആൻഡ് പോസ്റ്റ് നിങ്ങളുടെ സ്റ്റോറിയായി വെക്കാനും നിങ്ങൾ മറക്കാതിരിക്കുക. എങ്ങനെ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ റീൽസും ഫോട്ടോസും ഒക്കെ എത്തിക്കാൻ സാധിക്കുകയും നമ്മുടെ പ്രൊഫൈല് പയ്യെ പയ്യെ റീച്ചായി വരികയും ചെയ്യും. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.